ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയത്തിന് പ്രായമോ അതിൽ ജാതിയോ മതമോ ഒന്നും ബാധകമല്ല. അപ്പോൾ പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു എന്താ പറയണേ, ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു വിശ്വാസമുണ്ട്, പ്രായത്തിൽ മുതിർന്ന പുരുഷന്മാരായിരിക്കണം വിവാഹം കഴിക്കുന്നത് എന്ന്. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഒപ്പം പ്രായമുള്ളവരെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രായത്തിന് മാത്രം മുതിർന്നവരെ, അല്ലെങ്കിൽ പ്രായം തന്നെക്കാൾ പ്രായം കുറഞ്ഞവരെയൊക്കെ വിവാഹം കഴിക്കുന്നൊരു സമ്പ്രദായം നിലവിലുണ്ട്. പണ്ട് കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-15 വയസ്സൊക്കെ മുതിർന്ന പുരുഷന്മാരെ ഒക്കെ വിവാഹം കഴിച്ചു വരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായത്തിൽ കുറഞ്ഞ, അല്ല സോറി, പ്രായത്തിൽ കൂടിയ സ്ത്രീകളെയാണ് ചൂസ് ചെയ്യുന്ന ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ സെലിബ്രിറ്റീസിൽ പലരും തന്നെ, സച്ചിൻ, പ്രിയങ്ക ചോപ്ര, അങ്ങനെ പലരും തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റികളിൽ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെയൊക്കെ വിവാഹം കഴിച്ചിട്ടുള്ളതായിട്ട് കാണാറുണ്ട്. പ്രായം എന്ന് പറയുന്നത് വിവാഹത്തിൻ്റെ കാര്യത്തിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്നാലും എന്തുകൊണ്ടായിരിക്കാം പ്രായത്തിൽ കൂടിയ സ്ത്രീകളോട് പുരുഷന്മാർ ഒരു അടുപ്പലിൽ ഒരു ആകർഷണം കാണിക്കുന്നത് എന്നതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പക്വത ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, അതായത് മെച്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾക്ക് കാര്യങ്ങൾ എല്ലാം സമചിത്തതയോടുകൂടി കൈകാര്യം ചെയ്യുന്നതിനും അതുപോലെ തന്നെ പക്വമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനുമുള്ള കഴിവുണ്ടായിരിക്കും. ഇതായിരിക്കാം ഒരുപക്ഷെ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കുന്നതിനുള്ള ഒരു കാരണം. കൂടാതെ അവർക്ക് ആശയവിനിമയ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ തന്നെ തൻ്റെ ചിന്തകളെ മറ്റുള്ളവരിലേക്ക് എങ്ങനെ ഫലപ്രദമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നുള്ള ഒരു കഴിവും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് പെട്ടെന്ന് തന്നെ പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നത്. അതുപോലെ ആത്മവിശ്വാസവും അതുപോലെ തൻ്റെ ഇടമുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നത്, അതായത് പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളാണെങ്കിൽ കൂടിയും ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതിനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുകയും അതുപോലെ തന്നെ അത് മറ്റുള്ളവരുടെ ചിന്തകൾക്കോ കാഴ്ചപ്പാടുകൾക്കോ അനുസരിച്ച് മാറ്റപ്പെടേണ്ടതല്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം എടുക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ, അതായത് അത് പ്രായത്തിൽ മുതിർന്ന അവർക്ക് പക്വതയും അതുപോലെ തന്നെ പാകതയൊക്കെ വന്നതിന് ശേഷം മാത്രം ഉണ്ടാവുന്ന ഒരു മാറ്റമാണ്. അപ്പോൾ ഇത്തരം സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ, അതായത് പ്രായത്തിൽ മുതിർന്നതാണെങ്കിൽ കൂടിയും പുരുഷന്മാരെ ആകർഷിക്കപ്പെടാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നു. ബന്ധങ്ങളിലാണ് ആണെങ്കിൽ കൂടിയും ഏതൊരു ബന്ധത്തിലാണെങ്കിൽ കൂടിയും സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാനാണ് എല്ലാവരും, സ്ത്രീയായാലും പുരുഷനായാലും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം, തൻ്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചുള്ള ഒരു ജീവിതം ലഭിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ടുകൂടിയായിരിക്കണം പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നത്. ഉള്ളിലൊന്നും ഒരു കാര്യവും മറച്ചു വയ്ക്കാതെ അത് അതാതിൻ്റെ രീതിയിൽ തന്നെ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുന്നവരായിരിക്കും പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങളിൽ നിന്നും അവർ ഉൾക്കൊണ്ട കാര്യങ്ങളായിരിക്കും അവരെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പെരുമാറാനും അതുപോലെ തന്നെ ഉള്ളിലൊന്നും മറച്ചു വയ്ക്കാതെ, അതായത് ഒന്നും തന്നെ മറ്റുള്ളവരൊന്നും ഹൈഡ് ചെയ്യാതെ പറയേണ്ട രീതിയിൽ എല്ലാ കാര്യങ്ങളും അതായത് ഉൾക്കാഴ്ചയോടുകൂടി കാണാനും മനസ്സുള്ള പ്രായമുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നത്, അതായത് തങ്ങളെക്കാൾ പ്രായമുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. വൈകാരികമായിട്ടുള്ള വളരെയേറെ ബുദ്ധി സാമർഥ്യവും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ഈസിയായിട്ട് അത് മറികടക്കാനുള്ള ഒരു കഴിവും മുതിർന്ന സ്ത്രീകളിൽ, പ്രായം കൂടിയ സ്ത്രീകളിൽ ഉണ്ടാവുമെന്നാണ് പുരുഷന്മാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ മുതിർന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ഈ ഒരു കാരണം കൊണ്ട് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. ജീവിതത്തിലെ അനുഭവജ്ഞാനം പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ തങ്ങളുടെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വികാര വിചാരങ്ങളെയൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതും ആകർഷണമായി ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനൊക്കെയുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഇവർ എല്ലാ കാര്യങ്ങളും വളരെയേറെ മെച്യൂരിറ്റിയോട് കൂടിയിട്ടായിരിക്കാം എന്താ പറയണേ കൈകാര്യം ചെയ്യുന്ന ആ ഒരു രീതിയും ഇവർ പുരുഷന്മാർക്ക് പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു കാരണമായിട്ട് തീരാറുണ്ട്. അപ്പോൾ ദാമ്പത്യമായാലും ലിവിങ് ടുഗദർ ആയാലും പരസ്പരമുള്ള പൊരുത്തവും മനസ്സിലാക്കാനുള്ള കഴിവും എല്ലാം ആണ് ദാമ്പത്യ എന്തൊരു ബന്ധത്തെ ഏതൊരു ബന്ധത്തിലാണെങ്കിൽ കൂടിയും വളരെയേറെ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവും അതുപോലെ തന്നെ നല്ല അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി മുന്നോട്ട് പോകാനും അതുപോലെ പരസ്പരമുള്ള പൊരുത്തവും എല്ലാം കൂടുതലായിരിക്കും പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾക്ക് എന്നതുകൊണ്ടായിരിക്കാം ഇത്തരക്കാരിലേക്ക് പുരുഷന്മാർ പെട്ടെന്ന് തന്നെ ആകൃഷ്ടരാവുന്നത്. ഒട്ടുമിക്ക പുരുഷന്മാരും പങ്കാളിയെ തേടുന്ന, അതായത് സ്ത്രീകളിലുള്ള പേഴ്സണാലിറ്റിയും അതുപോലെ മറ്റു ഗുണങ്ങളിലും പ്രായം കൂടിയത് മുതിർന്ന സ്ത്രീകളിൽ കണ്ടെത്തുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ പെട്ടെന്ന് ആകൃഷ്ടരാവുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ ഗുണങ്ങളെല്ലാം തന്നെ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിൽ കണ്ടെത്തുന്നത് കൊണ്ടായിരിക്കാം പ്രായം കൂടിയ സ്ത്രീകളിലേക്ക് പുരുഷന്മാർ ആകർഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അവർക്ക് പരസ്പര ധാരണയും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ്, പ്രായത്തിന്റേതായ പക്വത, വ്യക്തിത്വം, എല്ലാ ഗുണങ്ങളും പ്രായത്തിൽ മുതിർന്ന സ്ത്രീകൾ ഉണ്ടാവുകയും അത് അവരുടെ ബന്ധം നല്ല അടിയുറച്ച നല്ല ദീർഘകാലം മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കണം പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.